ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ രണ്ടാനമ്മമാരെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ നമ്മൾ പരിചയപ്പെട്ട, നമ്മൾ പോകുന്ന വഴിയിൽ എല്ലാ ദിവസവും എൻ്റെ കൂടെ പോയി വരുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ ഒരു അനുഭവം ആ കുട്ടി പറഞ്ഞു. അവൾക്ക് അപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് അവൾ പറഞ്ഞത് കേട്ടോ. അവളുടെ അമ്മ എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ കുഞ്ഞായിരുന്ന സമയത്ത് എന്തോ ഒരു 6ഓ 7ഓ വയസ്സുള്ള ആ ഒരു സമയത്ത് അത് അസുഖം വന്ന് മരിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം അപ്പോൾ ചെറുപ്രായമാണല്ലോ, അച്ഛനാണെങ്കിലും ചെറിയ പ്രായം തന്നെ. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ബന്ധുക്കളുടെ നിർബന്ധത്തിനാണ് ഇവർ അച്ഛൻ സെക്കൻഡ് മാരേജ് ചെയ്തത്. ആൾക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബന്ധുക്കളുടെ നിർബന്ധത്തിനാണ് സെക്കൻഡ് മാരേജ് ചെയ്തത്. പക്ഷേ അവർക്കും ഒരു കുട്ടിയുള്ള ഒരു ലേഡിയാണ് ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. കല്യാണം കഴിഞ്ഞ് വന്നത് ഒരു കുട്ടിയുള്ള ലേഡി തന്നെ. അപ്പോൾ അവർക്കും ഉണ്ട് കുട്ടി, ഇവർക്കും ഉണ്ട് കുട്ടി. ഒറ്റ മോള് കേട്ടോ, ഒറ്റ മോളാണ്. അപ്പോൾ ഇവർ രണ്ട് മക്കളായി. അപ്പോൾ ഈ രണ്ട് മക്കളെ ഒരുപോലെ കാണുന്നതിന് പകരം എന്തായാലും മറ്റേ രണ്ടാമത് വന്ന ആ സ്ത്രീക്ക് ഒരു ജീവിതം കിട്ടി, ജീവിതമാണ് കിട്ടുന്നത്, അവരുടെ കുഞ്ഞിനൊരു അച്ഛനെയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ എന്തുകൊണ്ട് ഇവളുടെ ഈ അച്ഛൻ്റെ ഈ ഒരു മകളെ എന്തുകൊണ്ടൊരു അമ്മയുടെ സ്ഥാനം കൂടി കൊടുത്തില്ല എന്നുള്ളതാണ്, വേർതിരിവായിരുന്നു കാണിച്ചതെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ പഠിക്കുന്നതാണെങ്കിലും അവൾക്ക് നേരെയൊക്കെ പഠിക്കാനായിട്ടൊക്കെ വളരെയധികം ബുദ്ധിമുട്ടിട്ടുണ്ട്. പഠിക്കാനൊക്കെ സമ്മതിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ കുട്ടി, അതൊരു ആൺകുട്ടിയാണ്, അവരുടെ മോൻ പഠിച്ചാൽ മതി. ഇവള് പഠിക്കാനിരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള ജോലികളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുക, എന്തെങ്കിലും ചെയ്യാനായിട്ട് ഡിസ്റ്റർബ് ചെയ്യും കേട്ടോ. അത് നമ്മൾ പഠിക്കുന്ന സമയത്ത് അറിയാമല്ലോ, നമ്മൾ ഫ്രീ ആയിരിക്കും. നമ്മളങ്ങനെ കൂടുതൽ അമ്മമാർ ആണെങ്കിലും അച്ഛന്മാരാണെങ്കിലും ഒരു ഒന്നും അങ്ങനെ ഉത്തരവാദിത്തങ്ങളൊന്നും അങ്ങനെ ഏൽപ്പിക്കില്ല. പക്ഷേ ഇവൾക്ക് അങ്ങനെയല്ലായിരുന്നു അനുഭവം. അതൊക്കെ ചെയ്തിട്ട് ബാക്കിയുള്ള സമയത്ത് പഠിച്ചാൽ മതി എന്നുള്ളൊരു രീതിയായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ എതിർക്കാനൊന്നും പറ്റില്ലല്ലോ. പക്ഷേ അച്ഛനോട് പറയാറുമില്ലെന്നാണ് പറയുന്നത് കേട്ടോ. അച്ഛൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോന്നൊക്കെ ചോദിക്കുമെന്ന്. പക്ഷേ അച്ഛനും ആദ്യമൊക്കെ ചോദിക്കുമായിരുന്നു. പിന്നെ പിന്നെ വന്നപ്പോൾ അച്ഛനും ആ ഒരു ചോദ്യം ഇല്ലാണ്ടായി എന്നാണ് പറയുന്നത് അവൾ കേട്ടോ. അതങ്ങനെ തന്നെ വരുള്ളൂ. എല്ലാവരും ഉദ്ദേശിച്ചല്ല പറയുന്നത്, നല്ല നല്ല രീതിയിൽ ജീവിക്കുന്നവരും ഉണ്ട് എങ്കിൽ പോലും ഇങ്ങനെ ഉണ്ട്. അനുഭവമുള്ള ഒരു കാര്യമല്ലേ പറയുന്നത്. അപ്പം നമുക്ക് അവരുടെ ആ ഒരു അനുഭവം നമ്മളോട് പറയുമ്പോൾ നമുക്കത് അവരുടേതായ രീതിയിൽ നമുക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് അവളുടെ ആ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഒരു വേർതിരിവ്, അച്ഛൻ അപ്പാടെ ആ ഒരു അച്ഛനെയും കൂടി അങ്ങ് പറിച്ചെടുത്ത ഒരവസ്ഥ അതായിരിക്കും ആ കുട്ടിയുടെ ജീവിതത്തിലുള്ളത്. എന്താണെന്ന് വെച്ചാൽ അമ്മ പോയി, അച്ഛനും പറിച്ചെടുത്തു. രണ്ടാമത് വന്ന രണ്ടാനമ്മ അച്ഛനെയും ആ കുഞ്ഞിൽ നിന്നങ്ങ് പറിച്ചെടുത്തു. ഒരിക്കലും ഒരു സ്ത്രീ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. കാരണം ഞാനൊരു അമ്മ എന്ന നിലയിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മരിക്കാൻ പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ പേടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത് മരണത്തോടല്ല പേടി, എൻ്റെ മോളെ ഓർക്കുമ്പോഴാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മക്കളെ ഒരു നല്ല നിലയിൽ അവരെ സെറ്റിലായിട്ട് കാണുക എന്നുള്ളതാണ് നമ്മുടെ ഒരു അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ. അപ്പം അവർ നമ്മളില്ല എന്നുണ്ടെങ്കിൽ അവരെന്തോളം എത്രത്തോളം അവർ ബുദ്ധിമുട്ടും എന്നൊക്കെ ചിന്തിക്കും നമ്മൾ. അങ്ങനെയാണ് നമ്മൾ മരണത്തെ ഭയക്കുന്നത്, അല്ലാതെ ഒന്നുമല്ല. കാരണം നമ്മളെപ്പോലെ അമ്മയെ പോലെ അമ്മയ്ക്ക് മാത്രമേ അവരെ നോക്കാൻ പറ്റൂ. അതങ്ങനെയാണ്. നമ്മൾ വഴക്കിടുകയൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ എങ്കിൽ പോലും ഇപ്പം തന്നെ ഇപ്പം ഞാൻ വഴക്കിടും, ഞാൻ പൊന്നുവേണേ ഞാൻ വഴക്കിടും. പക്ഷേ നേരെ മറിച്ച് ചേട്ടൻ അവളെ വഴക്കിടുകയെന്നുണ്ടെങ്കിൽ എനിക്ക് ദേഷ്യം വരും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ തന്നെ പറയും, നീ വഴക്കിടാറില്ലേ? അപ്പോൾ അതങ്ങനെയാണ്, അമ്മമാരങ്ങനെയാണ്. നമ്മൾ വഴക്കിടും, പക്ഷെ അച്ഛന്മാർ കൈവെക്കാനോ അതുപോലെ വഴക്കിടാനോ നമ്മൾ താല്പര്യപ്പെടുന്നില്ല, അതിന് നമ്മൾ അനുവദിക്കത്തില്ല. അതങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സപ്പോർട്ട് പിടിക്കും. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ അമ്മയെ പോലെ അമ്മയ്ക്ക് മാത്രം ഒരു കുഞ്ഞിനെ ഇതായിക്കൊണ്ട് പോകാൻ പറ്റൂ. അതാണ് നമുക്ക് മരണത്തോടുള്ളൊരു ഭയം എന്ന് പറഞ്ഞാൽ. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു അമ്മയെ നഷ്ടപ്പെട്ട ആ ഒരു കുഞ്ഞിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ആ ജീവിതത്തിലെ അമ്മ തന്നിരുന്ന സ്നേഹം, അമ്മ തന്നിരുന്ന ആ ഒരു വാത്സല്യം, കെയറിങ് എല്ലാം നഷ്ടപ്പെട്ടു പോയ ആ ഒരു അവസ്ഥയായിട്ട് നിൽക്കുന്ന ആ സമയത്താണ് ആ കുഞ്ഞിന് അച്ഛൻ മാത്രം ഒരു ഇതായിട്ട് ആകപ്പാടൊരു ഒരു സപ്പോർട്ട്, അച്ഛൻ മാത്രമായിട്ടുള്ള ഇങ്ങനെയുള്ള ലോകം അച്ഛൻ മാത്രമായി മാറുന്ന ആ ഒരു സമയത്താണ് ഇതുപോലുള്ള വൃത്തികെട്ട സ്ത്രീകൾ കയറി വരികയും പോരെടുപ്പും അവരുടെ ലക്ഷ്യങ്ങൾ വേറെ ഒരു ഭർത്താവ് മാത്രമാണ് ലക്ഷ്യം എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ഒരു ഭർത്താവ് മാത്രം ലക്ഷ്യം വെച്ച് അവർക്കൊരു ഭർത്താവിനൊരു കുഞ്ഞുണ്ട് എന്നുണ്ടെങ്കിൽ സെക്കൻഡ് മാരേജിലോട്ട് നിങ്ങൾ വരുമ്പോൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കുന്നവർ വിവാഹം കഴിക്കരുത്. നിങ്ങൾ തനിച്ചുള്ള ജീവിതം നയിക്കുക. വെറുതെ നിങ്ങൾ ശാപം തലയിൽ വലിച്ചു വാങ്ങി വെക്കരുത്. അത്രയ്ക്ക് ദ്രോഹമുള്ളൊരു കാര്യമാണ്. കാരണം ആ അമ്മ നഷ്ടപ്പെട്ട ആ കുഞ്ഞിൻ്റെ ലോകം അച്ഛനാണ്. ആ അച്ഛനെയും കൂടി അങ്ങനെ പറിച്ചെടുക്കുന്നത് മനസ്സിലായില്ലേ അവളിൽ നിന്ന്. അപ്പോൾ അവളത് പല പ്രാവശ്യം ഇത് പറയുമ്പോൾ ഞാൻ ചോദിച്ച ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ചോദിച്ചിട്ടുള്ളൂ, എനിക്കിത് താല്പര്യമില്ലായിരുന്നു. അവൾ കരഞ്ഞിട്ടുണ്ട്. കാരണം അത്രയും ആ കുഞ്ഞിൻ്റെ മനസ്സിലതൊരു ഹേർട്ടായിട്ടുണ്ട്. അത് അവളുടെ ജീവിതത്തിലുടനീളം അത് കാണുകയും ചെയ്യും. ഈ ഉപദ്രവം, രണ്ടാനമ്മയുടെ ഉപദ്രവം. അച്ഛൻ അമ്മ ഒരു നമ്മളെ ഒരു വഴക്കിടുന്നതോ ഒന്ന് ശകാരി ഒരു അടി തരുന്നതോ അതുപോലെയല്ല രണ്ടാനമ്മ അവർ തരുന്നതിന് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അവരത് ആ ഒരു രീതിയിൽ തന്നെ നമ്മളെ ശകാരിക്കുള്ളൂ, അടിക്കുള്ളൂ, ഇത്തിരി കൂടി ഹാർഡായിരിക്കും. അതങ്ങനെയാണ്. കാരണം അവരമ്മയല്ല. പക്ഷേ പ്രസവിക്കാതെ തന്നെ അമ്മയേക്കാൾ സ്നേഹം തന്ന് ഒരു കുഞ്ഞിനെ നോക്കാൻ പറ്റുന്ന സ്ത്രീകൾ, അതൊരു മനസ്സാണ് കേട്ടോ. എല്ലാം ഒരു മനസ്സാണ്. അമ്മ, രണ്ടാനമ്മ, അതൊക്കെ ഒരു സ്ഥാനങ്ങൾ മാത്രമാണ്. പക്ഷെ ഒരു സ്ത്രീയുടെ മനസ്സ് അതാണ് ഏറ്റവും വലുത്. വൃത്തികെട്ട മൈൻഡായിട്ടുള്ളവർ, ആർത്തി, അത്യാഗ്രഹം അങ്ങനെയൊക്കെയുള്ള മൈൻഡായിട്ടുള്ളവർ ഒരിക്കലും ഒരു അമ്മ, ആ അമ്മയുടെ കടമകൾ അവർക്ക് ചെയ്തു തീർക്കാൻ പറ്റത്തില്ല. അവർ കംപ്ലീറ്റ് ആയിട്ട് ഫോൾട്ടായിരിക്കും. അത് കുറേ നാൾ കഴിയുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ വലുതായി കഴിയുമ്പോൾ അവർക്ക് എന്നും ഇതുപോലെ ഈ ചെയ്യുന്നവരൊരു കാര്യം ഓർക്കുന്നില്ല, എന്നും അവർ ഇതുപോലെ ആരോഗ്യമായിട്ടിരിക്കത്തില്ല. പ്രായമാകുമ്പോൾ ചിലപ്പോൾ നടക്കാൻ പോലും ആരുടെയെങ്കിലും സഹായം വേണ്ടതായിട്ട് വരും. അപ്പോൾ ആര് കാണും എന്ന് വിചാരിക്കും. ഇപ്പോഴത്തെ തന്നിഷ്ടത്തിനെല്ലാം അഹങ്കരിച്ച് എല്ലാം അങ്ങനെ നീങ്ങും. ഈ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഒരാളുടെ രണ്ടാം ഭാര്യയായിട്ട് നിങ്ങൾ പോവാന്നുണ്ടെങ്കിൽ അയാൾക്കൊരു മോളോ മോനോ ഉണ്ടെങ്കിൽ അവരെ കൂടി സ്വന്തം കുഞ്ഞായിട്ട് കാണാൻ മനസ്സില്ലാത്തവർ അങ്ങോട്ട് കെട്ടിക്കയറി ചെല്ലരുത്. അതൊരു ശാപമാണ് ആ കുഞ്ഞിനോട് വേർതിരിവ് കാണിച്ചാൽ. ആ അച്ഛനെ കൂടി നിങ്ങൾ ആ കുഞ്ഞിൽ നിന്ന് പറിച്ചെടുക്കാനായിട്ട് മനസ്സുള്ള വികൃതമായ മനസ്സുള്ള സ്ത്രീകൾ വിവാഹം കഴിക്കരുത്. അത് ആ ഒരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ആ ഒരു അനുഭവം ഒരുപാട് സങ്കടം തോന്നിയിട്ടുണ്ട് എനിക്ക്. ഞാൻ പിന്നെ അത് കാര്യം ചോദിക്കത്തേ ഇല്ല കേട്ടോ. ആൾ എന്നോട് യാദൃശ്ചികമായിട്ട് ഇങ്ങനെ ഞാൻ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്. ഞാൻ നിന്നെ ചോദിക്കാറേ ഇല്ല. അത്രയും അവളുടെ കണ്ണുകൾ എന്ന് പറയുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും കേട്ടോ, അത്രയ്ക്ക് അറിയാം. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്, ഒരിക്കലും ഒരു സ്ത്രീ അങ്ങനെ ചെയ്യരുത്. അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.
നിങ്ങൾ വിവാഹം കഴിച്ചില്ലെങ്കിൽ വിവാഹം കഴിച്ചില്ലെന്നേ ഉള്ളൂ. ഒന്ന് ചിന്തിച്ചാൽ മതിയല്ലോ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യം ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ നിങ്ങൾക്ക് ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നാൽ എന്തായിരിക്കും ഒരു അവസ്ഥ എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ പോരെ. അപ്പോഴത്തേക്കും ഒരുപാടൊന്നും ക്രൂശിക്കത്തില്ല ഒരു കുഞ്ഞിനെ. മറ്റൊരു കുഞ്ഞിനെ വേർതിരിച്ച് കാണുന്ന ഒരു സ്ത്രീ, അത് പല എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം അവരെ സമീപിക്കുന്നത്, അതൊക്കെ വളരെ വിഷമാണെന്നേ പറയാം. നിങ്ങൾ എന്നാണെങ്കിലും അതിനൊക്കെ നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. അവരുടെ കണ്ണിൽ നിന്ന് വന്നിട്ടുള്ള ഓരോ കണ്ണുനീരിനും നിങ്ങൾ കണക്ക് പറയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതുപോലുള്ള ബന്ധങ്ങളിൽ നിങ്ങൾക്ക് താല്പര്യമില്ലാതെ നിങ്ങൾക്ക് സുഖിച്ച് ജീവിക്കാൻ വേണ്ടി മാത്രമായിട്ട് ആരെയും ബലി കൊടുക്കരുത്, ഒരു കുഞ്ഞിനെ ബലി കൊടുക്കരുത്, അത്രയേ ഉള്ളൂ. Thank you for watching.